മോഗിൾക്കുട്ടി നേരത്തെ ത- ഹലോ, എന്റെ മോഗിൾക്കുട്ടി എവിടെ? മോഗിളി എവിടെ? നമുക്ക് തുടങ്ങിയാലോ അല്ലേ? ഓക്കെ.
ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. കുറേ ദിവസമായിട്ട് വീഡിയോ ഇടാത്തതുകൊണ്ട് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, സിലു എവിടെ, കാലിന് സുഖമായോ, എന്ത് പറ്റി, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെ മെസ്സേജ് വരുന്നുണ്ട്. കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. എനിക്ക് കുറേ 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 വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറേ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. പിന്നെ ഹെൽത്ത് വൈസ് ഞാൻ ഓക്കെ അല്ലായിരുന്നു. പിന്നെ ഈ ഒരു വീഡിയോയും ഇപ്പോൾ ഷൂട്ട് ചെയ്തതൊന്നല്ല, വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. ഇത് സെപ്റ്റംബറിൽ ഷൂട്ട് ചെയ്തിരുന്ന ഒരു വീഡിയോ ആണ്. ഇപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് ചോദിക്കുന്നതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുത്ത് ഇടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ ക്ലാസ്സിന് പോകുന്നതിന് മുമ്പ് അപ്പം സാമ്പാറും കൂടെ ഉണ്ടാക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ബാക്കിയുള്ള പണികളൊക്കെ അമ്മ ചെയ്യും കേട്ടോ. അമ്മ ഉള്ള ഒരു സമയമായിരുന്നു. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഹയാൻകുട്ടൻ്റെ ഒരു കാര്യം കൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം കേട്ടോ. ആ പിന്നല്ലേ നമ്മുടെ ഹയാൻകുട്ടൻ കുറേ ആയിട്ട് ബാൻസോടെ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതിൽ നല്ല മാറ്റം അവനിൽ കാണുന്നുണ്ട് കേട്ടോ. എന്താണെന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അവൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിച്ച് നോക്കാം, എങ്ങനെയാണ് അവൻ മറുപടി പറയണത് നോക്കാം.
ഹയന ഹയ ഇങ്ങോട്ട് വാ, എനിക്ക് നിന്റെ അടുത്ത് രണ്ട് ചോദ്യം ചോദിക്കാനുണ്ട്. ചോദിക്കട്ടെ?
ആ, ചോദിച്ചോ.
ആ, അപ്പോൾ ആദ്യത്തെ ചോദ്യം, ഇപ്പോൾ നോക്കിക്കോ, ഒരു അ- അഞ്ച് മെഷീന് അഞ്ച് മിനിറ്റ് എടുത്തിട്ട് അഞ്ച് ടോയ്സ് ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ ഒരു നൂറ് മെഷീന് എത്ര സമയം എടുക്കും നൂറ് ടോയ്സ് ഉണ്ടാക്കാൻ?
ആ, എല്ലാവരും വിചാരിക്കുക അത് നൂറ് മിനിറ്റ് ആണെന്നാണ്. പക്ഷേ ഒരു മെഷീന് ഒരു ടോയ് ഉണ്ടാക്കാൻ അഞ്ച് മിനിറ്റേ ഉള്ളൂ. അപ്പോൾ നൂറ് മെഷീന് നൂറ് ടോയ് ഉണ്ടാക്കാൻ അഞ്ച് മിനിറ്റ് എടുക്കുള്ളൂ.
ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം ചോദിക്കുക. ഓക്കെ, അപ്പോൾ ഈ നമ്പർ സീക്വൻസിന് അടുത്തത് ഏതാ വരുന്നതെന്ന് നീ പറയണം.
ആ,
ഓക്കെ, ഞാൻ ഒരു സീക്വൻസ് പറയാം. ടു സിക്സ് ട്വൽവ് ട്വൻറ്റി. അടുത്തത് എന്തായിരിക്കും?
ഉം, അവിടെ ടു അല്ല, sorry, four eight
Four six eight.
four six eight ആണ് മാറ്റം വരുന്നത്. അപ്പോൾ ആ അത് രണ്ട് രണ്ട് ആഡ് ആയിട്ട് പോകണല്ലോ. അപ്പോൾ അത് പത്ത് വരും. അപ്പോൾ മുപ്പതാണ് ആൻസർ.
Correct. Wow, സൂപ്പറാ.
അപ്പോൾ ഇതേ കണ്ടില്ലേ, നല്ല ഷാർപ്പ് തിങ്കിങ് ആണ്, നല്ല ചേഞ്ച് അവനിൽ കാണുന്നുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് അവൻ ഓർത്ത് പറയുന്നൊന്നല്ല, കാര്യങ്ങൾ കണക്ട് ചെയ്ത പാറ്റേൺസും റീസണിങ്ങും ഒക്കെ പുറത്തെടുത്ത് പറയുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കാണിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ന്യൂ സബ്സ്ക്രൈബേഴ്സ് കണ്ടിട്ടുണ്ടാവില്ല ഹയാന് ബാൻസു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന, അപ്പോൾ അവർക്കും കൂടെ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചു. ഇത് ട്യൂഷൻ അല്ല കേട്ടോ, അതൊരു ബ്രെയിൻ ട്രെയിനിങ് ആണ്. ഇത് ക്രിയേറ്റ് ചെയ്തത് നീലകണ്ഠ ബാനു എന്ന് പറഞ്ഞ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഹോൾഡറാണ് കേട്ടോ. ബാൻസു നമ്മുടെ കുട്ടികളെ നല്ല ഫാസ്റ്റായിട്ട് തിങ്ക് ചെയ്യാനും ബെറ്റർ റീസണിങ് ഒക്കെ കണ്ടെത്തി നല്ല എൻജോയ് ചെയ്ത് പഠിക്കാനും ലോജിക്കോടെ തിങ്ക് ചെയ്യാനും മെമ്മറി കൂട്ടാനും കോൺഫിഡൻസ് കൂട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് വെറും എക്സാമിന് മാത്രമല്ല, ഫുൾ ലൈഫിന് അവർക്ക് ഉപകാരപ്പെടും കേട്ടോ. ബാൻസു ഇപ്പോൾ അഞ്ച് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഒരു ഫ്രീ ക്ലാസ് ഓഫർ ചെയ്യുന്നുണ്ട്. പോരാത്തതിന് twenty five percentage discount full കോഴ്സിനും കൊടുക്കുന്നുണ്ട്. ഇത് എന്നിട്ട് ഇന്ത്യയിലും യു എയിലും U K and U S A plus പതിനഞ്ച് കൺട്രീസിലും അവൈലബിൾ ആണ് കേട്ടോ. സോ നിങ്ങളുടെ കുട്ടികൾ നല്ല സ്മാർട്ടായിട്ട് പെട്ടെന്ന് പ്രോബ്ലം സോൾവ് ചെയ്യുന്ന ഹാപ്പി ആയിട്ട് മാത്സൊക്കെ നല്ല രീതിയിൽ പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഫ്രീ ക്ലാസ് ബുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. രാവിലെ മിക്കവാറും ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ വേറെ വല്ലതൊക്കെ ആയിരിക്കും കാണിക്കുക. അപ്പോൾ നിങ്ങളിങ്ങനെ ചോദിക്കും, അപ്പം ദോശ ഇഡലി പോലെ ഉണ്ടാക്കാറില്ലേ എന്ന് പറഞ്ഞിട്ട്. ആക്ച്വലി അത് ഷൂട്ട് ചെയ്യാനുള്ള സമയം കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. diet food ഇൻ്റെ പുറമെ ഈ ഫുഡും ഉണ്ടാവും. എല്ലാവർക്കും എല്ലാം കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഈസി പെട്ടെന്ന് മിക്സ് ചെയ്തെടുക്കാൻ പറ്റുന്ന അപ്പത്തിൻ്റെ പൗഡർ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ട് ഒന്ന് സ്റ്റൈല് ഇൻസ്റ്റാഗ്രാമിലേക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്ലോ മോഷനിലാക്കാൻ വേണ്ടിയിട്ടിട്ടാണ് ഡ്രസ്സിലായിട്ടുണ്ട്. അപ്പോൾ വേഗം തട്ടി മാറ്റി. ആപ്രോൺ ഇതുവരെ വാങ്ങിക്കാനായിട്ട് പറ്റിയിട്ടില്ല. വേറൊന്നും കൊണ്ടല്ല, ഈ പറഞ്ഞ പോലെ കുറേ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അതാണ് മെയിൻ പ്രോബ്ലം. ഫോക്കസ് കിട്ടൂല. പിന്നെ ഒരുപാട് പേര്, ഒത്തിരി പേര് എന്നോട് പറയുന്നുണ്ട്, സിലുവിന് ഏതെങ്കിലും ഒരു കാര്യം മാത്രം ഫോക്കസ് ചെയ്ത് ചെയ്തൂടെ, അതല്ലേ നല്ലത് എന്നുള്ളത്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ടും ഒരുതരം വെപ്രാളം ഒക്കെ ഉള്ളത് കൊണ്ടും എല്ലാം നമ്മുടെ മാത്രം ബാധ്യതയായിട്ടുള്ളത് കൊണ്ടും നമുക്ക് ചിലപ്പോൾ ഫോക്കസ് ഒന്നും കിട്ടില്ല. ഏതെങ്കിലും കാര്യം ക്ലിക്കായാലോ എന്ന് പറഞ്ഞിട്ട് ഒരേ സമയം ഇങ്ങനെ പരതി നടന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യും കേട്ടോ. നല്ല ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാല് ശരിയായിട്ടൊന്നുമില്ല. കാലിൻ്റെ എല്ലിൻ്റെ ഉള്ളിൽ മജ്ജയാണ് പൊട്ടിയിരിക്കുന്നത്. എവിടെയും വീണിട്ടോ തട്ടിയിട്ടോ ഒന്നുമല്ല, തനിയെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പൊട്ടിയതാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ അത്രയും ബോഡി വീക്ക് ആയതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. പിന്നെ കുറേ കാലത്ത് നമ്മുടെ സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലെയുള്ള ഹെൽത്ത് പ്രോബ്ലംസ് നമുക്കുണ്ടാവും. പിന്നെ അതുപോലെ കണ്ണിൻ്റെ പ്രശ്നവും ഭയങ്കര ഭീകരമായിട്ടുള്ളൊരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ബൈ the way, ഇന്നാണ് ഇന്ത്യയിലെ ഐഫോൺ നയൻ സെവൻറ്റീൻ ലോഞ്ച്.
കിട്ടോ?
കാണാം
അമ്മ പറയും ദുബായിൽ നിന്ന് വാങ്ങിക്കുന്നത്,
മിക്കവാറും.
കാരണം നല്ല പ്രൈസാണ്.
അറിഞ്ഞോ ഗായ്സ്, റനക്കുട്ടിക്ക് പ്ലസ് ടു പാസ്സാകാൻ വേണ്ടി അതിന് മുമ്പ് തന്നെ റനക്കുട്ടി എബോ നയൻറ്റി എടുക്കണോണ്ട് ഇപ്പൊ തന്നെ റനക്കുട്ടിക്ക് ഐഫോൺ.
പിന്നെ ഇത് പോസ്റ്റ് ചെയ്ത മണ്ടക്കട കൊട്ടുതരും.
അല്ല, പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മാമ പെടുമല്ലോ, തരാതിരിക്കാൻ പറ്റില്ലല്ലോ. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ഇനി സാമ്പാർ. ഓക്കെ, ആ ഇത് മൂടി വെക്കണോ? മൂടി വെക്കണോ? മൂടി വെക്കണോ?
രാവിലെ ആയിക്കഴിഞ്ഞാൽ ക്ലാസ്സുള്ള സമയത്ത് ഈ സമയത്തൊക്കെ എനിക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല തിരക്കിലായിരുന്നു. കുറേ കാലത്തിന് ശേഷമായിരുന്നു കോളേജിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്, കാലിന് സുഖമില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ ഒരു വെപ്രാളം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
സാമ്പാർ എല്ലാവർക്കും കഴിക്കാം.
പിന്നെ ഈ പറഞ്ഞ പോലെ ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും സാഹചര്യപരമായിട്ടും വീഡിയോ എടുക്കാനുള്ള യാതൊരു വിധ അറ്റ്മോസ്ഫിയറും ഇല്ലാത്തത് കൊണ്ടാണ് ഇത്രയും ദിവസം വീഡിയോ ഒന്നും ഇല്ലാതിരുന്നത്. എനിക്കും തോന്നി ഞാൻ കുറച്ച് റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കണമെന്നൊക്കെ. യൂട്യൂബിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് എനിക്ക് പേയ്മെൻറ്റ് ഇല്ലാത്തൊരു മാസം വരാനായിട്ട് പോകുന്നത്.
സാമ്പാർ നല്ല ഫ്രഷ് ഓക്കെ, നെക്സ്റ്റ്
അത്രയ്ക്കും ഭീകരമായിട്ടുള്ളൊരവസ്ഥയാണ് കേട്ടോ. പിന്നെ ഇതേ സാമ്പാറിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ ലുലുവിൽ പോയ സമയത്ത് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു.
അമ്മ ഒന്ന്
രാവിലെ വെച്ചാൽ ചിലപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് തന്നെ അതിൽ ഫുൾ കിറ്റ് സംഭവങ്ങളുണ്ടായിരുന്നു. ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് നമുക്ക് ഇടേണ്ട ഒരു ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോൾ കുറച്ചെങ്കിലും ടെൻഷൻ ഒഴിവായി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ ചെയ്തതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഞാനെല്ലാം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ എല്ലാം ചെയ്യലാണ് പതിവ്.
ഇതിലേക്ക് വേറൊരു പാത്രം എടുക്കുക.
പിന്നെ സാമ്പാറൊന്നും ഞാൻ അടുത്ത കാലത്തൊന്നും ഉണ്ടാക്കിയിട്ടേ ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് കാര്യമായിട്ട് വലിയൊരു പിടിയൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഷോർട്ട് ടേം മെമ്മറി ലോസ് നന്നായിട്ടുണ്ട്.
വേണം.
പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ മറന്നു പോവുക, അങ്ങനെയുള്ള കുറേ പ്രോബ്ലംസ്. ഈ ഒരു വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് പല പല ഭാവങ്ങൾ <laughs> വീഡിയോയിൽ കാണാൻ പറ്റും. ചിലപ്പോൾ ചിരിക്കണ കാണാം, ചിലപ്പോൾ മോന്ത വീർപ്പിച്ചിരിക്കണത് കാണാം. അങ്ങനെ ഇമോഷൻസ് ഇങ്ങനെ മാറി മാറി വരുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അത് വേറൊന്നുമല്ല, നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് പ്ലസൻ്റായിട്ട് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇൻസ്റ്റഗ്രാം ഷോർട്സ് വരുന്ന സമയത്ത് ഇങ്ങനെ ചിരിച്ച് കാണിക്കുന്നതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ മുഖം സ്ഥായി ഭാവം ഈ ഒരു മോന്ത വീർപ്പിക്കൽ തന്നെയായിരിക്കും കേട്ടോ.
അയ്യോ, പ്രഷർ കുക്കർ.
അങ്ങനെ ആദ്യമായിട്ട് ആ ഒരു സമയത്ത് അമ്മ ഒരു മാസത്തോളം വീട്ടിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഇല്ല, ആൾ പോയിട്ടുണ്ട്. അതുകൊണ്ട് നല്ലൊരു ആശ്വാസമായിരുന്നു കേട്ടോ ആ ഒരു സമയത്തൊക്കെ എനിക്ക്.
അമ്മ, തുവരപ്പരിപ്പ്, തുവരപ്പരിപ്പ്. ഓ,
ഒരു ടേബിൾ സ്പൂൺ പൊട്ടിച്ച് വറ്റൽമുളക്, അപ്പോൾ കടുക് എടുക്കണം, വറ്റൽമുളക് എടുക്കണം, കറിവേപ്പില തണ്ട്, ചെറിയുള്ളി അരിഞ്ഞത് അഞ്ചാറെണ്ണം, വെണ്ടയ്ക്ക, അമ്മേ മതി.
ആൽഫ്രേഡോ ചിക്കൻ പെനെ പാസ്ത ഉണ്ടാക്കാൻ പറഞ്ഞ അമ്മ ഇപ്പം ഉണ്ടാക്കും. പക്ഷെ സാമ്പാറിന് ഇൻസ്ട്രക്ഷൻസ് വായിക്കണം നോക്ക്.
സാമ്പാറൊക്കെ കുറേ മുമ്പ് ഉണ്ടാക്കിയതാ. എപ്പോൾ ഉണ്ടാക്കിയതാ? ഉണ്ടാക്കാറില്ലല്ലോ നമ്മൾ ആക്ച്വലി അധികം, കുറേ കാലമായി. അപ്പം എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് ഇതിൽ നോക്കിയതാ. മുമ്പ് എൻ്റെ സ്ഥിരം പരിപാടി എന്തായിരുന്നു? ചെമ്മീൻ ഇതുണ്ടാക്കും, അതിൻ്റെ കൂടെ തക്കാളി രസം. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതും ചോറും. വാ, ചിലപ്പോൾ രണ്ട് നേരമൊക്കെ അതന്നെ ആയിരിക്കും. രാത്രി നാഷ്ട പരിപാടിയൊന്നുമില്ല.
എനിക്ക് ഓർമ്മയുണ്ട്, അഞ്ചിലാറിലൊക്കെ പഠിക്കുമ്പോൾ അമ്മി നാളെ രസവും പപ്പടവും ചോറും മാത്രം മതിയോ മാത്രം മതി എന്നൊക്കെ പറഞ്ഞു.
ഹെൽപ്പിനൊന്നും എൻ്റെ രസം ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, തക്കാളി ഇട്ടിട്ട് വെക്കുന്നത്. ഇതൊരു കാലം അമ്മേ, ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട കാലം. ഇപ്പോഴും നൂറാൾക്കാരുടെ കൊണ്ടതല്ല, പക്ഷെ കുറച്ച് മെച്യൂരിറ്റി ഒക്കെ വന്നില്ലേ? അല്ലേ? വന്നോ? വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ എന്നെ ഓടി രക്ഷപ്പെട്ടേ. ഞാൻ ഈ സാധനം ഇത് നോക്കൂ ഗൈസ്, ഇത് നമ്മളിപ്പോൾ വീഡിയോ ഇടും. ഇത് സൂപ്പർ അടിക്കാം. അങ്ങനെ തൊളിച്ചിട്ടുണ്ടോ ഗൈസ്? പഴം തൊലിക്കണ പോലെ. മൂന്ന് വിസിൽ റെഡി. പഴുക്കണോ?
പിന്നെ ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് വീഡിയോ ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടാണല്ലോ നമ്മൾ കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് എനിക്കൊരു കാര്യം ഇങ്ങനെ ഓർമ്മ വന്ന് നിങ്ങളോടും കൂടെ പറയണം എന്ന് എനിക്ക് തോന്നി. അതായത് നമ്മുടെ ലൈഫിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് ഏൺ ചെയ്ത്, അതായത് സമ്പാദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പേരിൽ തന്നെ ആക്കി വെക്കാനായിട്ട് മാക്സിമം നോക്കുക. നമ്മുടെ കൂടെയുള്ള ആരാണെങ്കിലും ശരി, അത് ആരാണെങ്കിലും ശരി, ആരെയും വിശ്വസിച്ച് നമ്മുടെ ലൈഫ് ലോങ് ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചിട്ട് അവരുടെ അങ്ങനെയൊന്നും വേണ്ട. നിങ്ങൾ ഉണ്ടാക്കിയത് നിങ്ങളുടെ പേരിൽ മാത്രമാക്കി വെക്കുക. അത് മക്കളാണെങ്കിലും ശരി, വാപ്പാണെങ്കിലും ശരി, ഉമ്മാണെങ്കിലും ശരി, ഭർത്താവാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി. കാരണം അത് ഭാവിയിൽ നിങ്ങൾക്കൊരു സേഫ്റ്റി അല്ലെങ്കിൽ ഒരു വിലയും നിലയും ഒക്കെ തരുന്നത് അതങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നല്ല എട്ടിൻ്റെ പണി കിട്ടും, അത്രയും.
ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചു,
ക്ലാസ്സിൽ പോയി വേഗം വീഡിയോ നടക്കും. അള്ളാ ലോകാത്ഭുതം. മിസ്റ്റേക്ക് ഒന്ന് എടുത്തോട്ടോ.
ഞാൻ ഇടയ്ക്ക് ഇൻസ്റ്റാന്നൊക്കെ പറയണ കേൾക്കും. അതായത് നമ്മൾ ലാൻഡ്സ്കേപ്പിലും പോർട്രേറ്റിലും മാറ്റി മാറ്റി എടുക്കണം. ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ പോസ്റ്റ് ചെയ്യണമെങ്കിൽ വീഡിയോ വേറെ രീതിയിലെടുക്കണം. അതിന് ഇങ്ങനെ റൺകുട്ടീനോട് ഇൻസ്ട്രക്ഷൻസ് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇൻസ്റ്റയിൽ കിടക്ക്, യൂട്യൂബിൽ കിടക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. രാവിലെ അത്യാവശ്യം നല്ല മെനക്കെട്ട പണി തന്നെയാണ് നമ്മൾ ഷൂട്ടിന് നിൽക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ എനിക്ക് ഈ പറഞ്ഞ പോലെ എനിക്കും കുറച്ച് സമാധാനത്തോടെ എല്ലാവരെയും പോലെ ജീവിക്കണം എന്ന് തോന്നിയിട്ട് വീഡിയോ എടുക്കാതിരുന്നതൊക്കെ തന്നെയാണ്. അത് മാത്രമല്ല വേറെയും കുറച്ച് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ കാശ് മാത്രമല്ലല്ലോ നമ്മുടെ ലൈഫിൽ ഇമ്പോർട്ടൻറ്റ്, പക്ഷേ കാശും ഇമ്പോർട്ടൻ്റ് ആണ് മക്കളെ. അല്ലാന്നുണ്ടെങ്കിൽ ജീവിക്കാൻ പറ്റില്ല. പറയാനൊക്കെ സുഖമാണ്, പക്ഷേ അത്യാവശ്യം നമ്മൾ എന്തെങ്കിലുമൊക്കെ തൽക്കാലം ഈ തിരിഞ്ഞ് നിൽക്കുക, എന്താ പറയുക, ഇപ്പോൾ വേർഡ്സ് ഒന്നും വരാറില്ല, ആദ്യത്തെ പോലെ സംസാരിക്കാനൊന്നും സ്ഫുടതയും കാര്യമൊന്നും കിട്ടാറില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല ഗൈസ്. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ അതേ കുറച്ച് മുട്ടയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് വെക്കുകയാണ്. അപ്പോൾ ഡെയിലി രാവിലെ മുട്ടയിൽ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടായിരിക്കും മിക്കവാറും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ചില ദിവസങ്ങളിൽ ഫുഡേ കഴിക്കലില്ലായിരുന്നു. നാല് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ച ദിവസമൊക്കെ ഉണ്ട് കേട്ടോ. എന്നുകൊണ്ട് അത് ഹെൽത്തി ഒന്നല്ല കേട്ടോ. നല്ല എട്ടിൻ്റെ പണി കിട്ടുമ്പോൾ മനസ്സിലാവും, ഗ്യാസൊക്കെ കയറി വയറുവേദനയും കാര്യങ്ങളും ഒക്കെ വരും. പക്ഷേ എനിക്ക് പല സമയത്തും അങ്ങനെ ശീലിച്ചത് കൊണ്ടായിരിക്കാം, പ്രശ്നമില്ല എന്നല്ല, പ്രശ്നമൊക്കെ ഉണ്ട്, എങ്കിലും ഞാനതങ്ങനെ ടോളറേറ്റ് ചെയ്തിങ്ങനെ പോവും. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ടല്ലോ. ശാരീരികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് മാനസികപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ഫോക്കസ് കുറയും അത്രേ. അങ്ങനെ അതറിയാതെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് പിന്നീട് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ എന്തായാലും ഹെൽത്തി ഫുഡ് കഴിക്കാം, കഴിക്കുന്നത് കുറച്ച് ഹെൽത്തി ആയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്, മീൻസ് diet food, കാർബ് ഇല്ലാതെ പ്രോട്ടീൻ അല്ലെങ്കിൽ എന്താ പറയുക, അതൊക്കെ തന്നെ ഒന്നും അങ്ങോട്ട് കിട്ടണില്ല. അപ്പോൾ അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതേ ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളപ്പിച്ച മുതിരല്ലേ, നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള സംഭവമാണ്, അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. മുളപ്പിക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ലുലു പോയ സമയത്ത് വാങ്ങി വെച്ചു. ചെറുപയറൊക്കെ സാധാരണ നമ്മൾ മുളപ്പിച്ച് വെക്കാറുണ്ട്, പക്ഷേ ഇപ്പോൾ അതിനൊന്നും പറ്റിയ ഒരു സിറ്റുവേഷൻ അല്ലാത്തതുകൊണ്ട് പിന്നെ അങ്ങനെ ആയിപ്പോയി. പിന്നെ ഇതേ രണ്ടുപേരെയും എണീപ്പിച്ച് കൊണ്ടുവന്ന് ഇരുത്തി കഴിഞ്ഞാൽ ഈ സോഫയിൽ ഒരു അരമണിക്കൂറോളം അവർക്കിങ്ങനെ കിടക്കണം. പിന്നെ അവരെ നിർബന്ധിച്ച് വലിച്ച് പിടിച്ച് ബാത്റൂമിലേക്ക് കൊണ്ടുപോയി. വലിയ ടാസ്ക് തന്നെയാണ് ഈ പറഞ്ഞ പോലെ. അപ്പോൾ ദേ ഞാൻ ആ ചിരി വന്നിട്ട് ഇൻസ്റ്റയിലേക്കുള്ള ചിരിയായിരുന്നു കേട്ടോ. നിങ്ങൾ വിചാരിക്കേണ്ട അവൾക്ക് എന്താ പ്രാന്തായോ എന്നുള്ളത്. ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയാണ് നല്ലത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ബട്ടർ ഇട്ട് ആ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മുതിര, അത് ഇതുപോലെ മുളപ്പിച്ചെടുത്തതാണ്.
ഹൈപ്പർ മാർക്കറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മുതിരെടുത്ത് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം ഒരു നനഞ്ഞ ടവലിൽ കെട്ടി വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ അത് മുള വരും. അതിന് ഏത് ഏത് പയർ വർഗ്ഗമാണെങ്കിലും അങ്ങനെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഈ ചിരിയും ഇൻസ്റ്റയിലേക്കുള്ളതാണ്. പോർട്രേറ്റ് ആയിട്ടുള്ളത് ലാൻഡ്സ്കേപ്പിലേക്ക് മാറ്റിയിട്ട് ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ചില ക്ലിപ്സൊക്കെ ഇടുന്നതാണ് കേട്ടോ. ഓഹ്, എന്ത് നല്ല മോന്ത. അല്ലാത്ത സമയത്ത് മോന്ത വീർപ്പിച്ച് നിൽക്കും ഞാൻ. നമ്മളറിയാതെ നമ്മുടെ മുഖഭാവം അങ്ങനെ ആയി മാറുന്നു. കാരണം നമ്മളിങ്ങനെ കുറേ കാര്യങ്ങൾ ചിന്തിച്ചിട്ടായിരിക്കുമല്ലോ കുക്ക് ചെയ്യുന്നത്. നിങ്ങളിൽ എത്ര പേര് അങ്ങനെ ഉണ്ട് എന്നുള്ളത് പറയണം കേട്ടോ. കുക്ക് ചെയ്യുന്ന സമയത്ത് ലോകത്തുള്ള എല്ലാ പ്രശ്നങ്ങളും തലയിൽ കൂടെ ഇങ്ങനെ ഓടി നടന്ന് അവസാനം കുക്കിംഗ് കഴിയുമ്പോഴേക്കും നമ്മളൊരു പരുവാകും. പിന്നെ ഇത് ടിഫിൻ ബോക്സ് അല്ല, ഇത് ആക്ച്വലി സ്നാക്സ് ബോക്സാണ്. അത് റെഡിയാക്കി വെക്കുന്നുണ്ട്. കാരണം റാനക്കുട്ടി ഇങ്ങനെ പറയുന്നുണ്ട്, അമ്മ പോയി കഴിഞ്ഞാൽ അതെങ്ങനെ ഞാൻ ഷൂട്ട് ചെയ്യും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു ഞാൻ എനിക്കുള്ളത് ലഞ്ച് ബോക്സിലാക്കിയിട്ട് പോവാ, ബാക്കി നീ റെഡിയാക്കുമോന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവൾ പറഞ്ഞു അതൊന്നും നടക്കൂല എന്നുള്ള പോലെ. ഞാൻ ഒരു സൈഡ് നമ്മുടെ മുതിരയും ഇപ്പുറത്തെ സൈഡ് മുട്ട ഒന്ന് ചിക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് അത്യാവശ്യം വയറ് നന്നായിട്ട് ഫില്ലാവും. ഇങ്ങനെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാർബ് കഴിക്കണം എന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ സെർവ് ചെയ്യുന്ന ടൈമാണ്. ഇതൊക്കെ കഴിയുമ്പോഴേക്കും ചില സമയത്ത് ഒരു പീരീഡൊക്കെ ലേറ്റായിട്ട് പോകുന്ന ഒരു അവസ്ഥയൊക്കെ വരാറുണ്ട് ഷൂട്ടിന് നിന്ന് കഴിഞ്ഞാൽ. മാക്സിമം പക്ഷേ ഞാൻ പോകുന്നത് നല്ല രീതിക്കൊക്കെ പോകാൻ നോക്കലുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എക്സാം എഴുതാൻ പറ്റാതാവും എന്നുള്ളൊരു പേടി എനിക്കുണ്ട്. പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. നല്ല എട്ടിൻ്റെ പണികളൊക്കെയാണ് എനിക്കിപ്പോൾ മൊത്തത്തിൽ കിട്ടിയിട്ടുള്ളത്. ലൈഫിലൊന്നും അത്ര ഈസി ആയിട്ട് കിട്ടൂല. പഠിച്ചുകൊണ്ട് എനിക്ക് എന്തെങ്കിലും തരികയാണെങ്കിൽ അത്രയും ഉയർന്ന രീതിയിൽ നല്ല രീതിയിൽ കൊണ്ടെത്തിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്തോ, അതുകൊണ്ട് അത്രയും കഷ്ടപ്പെടുത്തിച്ചിട്ട് പഠിച്ചോണ്ട് എനിക്ക് തരാറുള്ളൂ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അതായത് നമുക്ക് ഉയർന്ന അല്ലെങ്കിൽ ഏറ്റവും ടോപ്പിലാക്കി പഠിച്ചോണ്ട് നമ്മളെ നിർത്തിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത്രത്തോളം നമ്മളെ ബുദ്ധിമുട്ടിച്ച് വിഷമിപ്പിച്ച് നമ്മൾ അതിന് കേപ്പബിളാണെന്ന് നമ്മളെ ബോൾഡാക്കി മാറ്റിയതിന് ശേഷമായിരിക്കും അത് നമ്മുടെ ലൈഫിലേക്ക് എത്തിച്ചേരുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഈസി ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഭാവിയിൽ നമുക്ക് പറയാൻ കഥകളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ കഥകൾ ലൈഫ് സ്റ്റോ സ്റ്റോറി സക്സസ്ഫുള്ളി നമ്മളെങ്ങനെ മീറ്റ് ചെയ്തു എന്ന് പറയാൻ കുറേ കഥകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കുറേ ട്വിസ്റ്റുകൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കണു എന്നും എനിക്ക് തോന്നാറുണ്ട്. അങ്ങനെ തന്നെയാണ് കേട്ടോ പഴയ കഥകളൊക്കെ ആലോചിക്കുന്ന സമയത്ത് അതൊക്കെ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഒരു ഇൻസ്പിറേഷൻ ആവുന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും സ്ട്രഗിൾ അനുഭവിച്ചത് കൊണ്ടാണ്. അല്ലാതെ ഭയങ്കര ഈസി ആയിട്ട് എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു, എനിക്കെല്ലാം ഈസി ആയിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഇൻസ്പിറേഷൻ അല്ലേ. അപ്പോൾ അങ്ങനെ പിന്നെ ഇതേ ബോക്സസ് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഇതൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ താൽക്കാലികമായിട്ട് എല്ലാം നിർത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇൻഷാ അല്ലാ ഇനി വീണ്ടും നമ്മൾ തുടരും. അപ്പോൾ ദേ ഇൻസ്റ്റാഗ്രാമിലേക്കുള്ള ക്ലിപ്പ് എടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ എൻ്റെ മൊബൈലെല്ലാം കൂടെ എടുത്തിട്ട് ക്ലാസ്സിലേക്ക് ഇറങ്ങാനായിട്ട് പോകണം.
ഫുഡ് അമ്മ ഫുഡ്.
അമ്മക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കൂടെ ആക്കി, കുട്ടികൾക്കുള്ളതും കൂടെ ആക്കി അമ്മ കൊണ്ട് കൊടുത്തു. പിന്നെ അതേ വെള്ളം കൊണ്ടുപോകണം. ഇപ്പോൾ ഫോർത്ത് തേർഡ് ഫ്ലോറിലാണ്, അതായത് നാലാമത്തെ നിലയിലാണ് എൻ്റെ ക്ലാസ്. സെക്കൻഡ് സെമസ്റ്റർ തുടങ്ങിയല്ലോ. അപ്പോൾ അവർ ക്ലാ സെക്കൻഡ് അല്ല സെക്കൻഡ് ഇയർ തുടങ്ങിയതുകൊണ്ട് ക്ലാസ് മേലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ കാലും വെച്ച് നമുക്ക് ഒരിക്കൽ കയറുന്നതിന് നല്ല കഷ്ടപ്പാടാണ്. കാല് നോർമലി എല്ലാവരും നടക്കുന്ന പോലെ നടക്കാൻ പറ്റില്ല, എടുത്തെടുത്ത് ഇങ്ങനെ വെക്കുകയാണ് ചെയ്യുന്നത്. ഇനിയും ലീവായി കഴിഞ്ഞാൽ പണി കിട്ടും വിചാരിച്ചിട്ട് പോവാണല്ലോ. അപ്പോൾ പിന്നെ വെള്ളം എല്ലാം ആക്കിയിട്ടാണ് പോകുന്നത്. ക്ലാസ്സിൽ തന്നെയാണ് ഫുഡ് കഴിക്കുന്നത്. ക്യാൻറ്റീനിൽ പോയിട്ട് ഇരിക്കണം എല്ലാവർക്കും. പക്ഷേ എനിക്ക് ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് സ്പെഷ്യൽ പെർമിഷൻ എടുത്തിട്ട് ഞാൻ ക്ലാസ്സിലാണ് ഇരിക്കുന്നത്. അപ്പോൾ വെള്ളം കാര്യങ്ങളൊക്കെ അതുകൊണ്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇനിയിപ്പോൾ ക്ലാസ്സിലേക്ക് പോവാണ്. ഇത് ഭയങ്കര ഒരു കടമ്പയാണ് കേട്ടോ ഈ പോകുന്നത്. നടന്നിട്ടാണ് പോകുന്നത്. പിന്നെ ഇച്ചു ബേബി ചിലപ്പോൾ കരയും, അങ്ങനത്തെ കുറച്ച് സീന് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അത് ഞാൻ പോയതിന് ശേഷം മാവ് ഞാൻ നേരത്തെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മണിക്കൂറോളം പുളിപ്പിക്കാനായിട്ടും വെക്കണം കേട്ടോ. അമ്മ ഉള്ളതുകൊണ്ട് ഭാഗ്യം, അൽഹംദുലില്ലാ, ഞാൻ അമ്മാനെ ഏൽപ്പിച്ചു. കാരണം ഇതെനിക്ക് ഇൻസ്റ്റയിലേക്ക് ഷൂട്ട് ചെയ്യണം, അപ്പോൾ മിസ്സാക്കാനും പറ്റില്ല. കുറേ ദിവസമായിട്ട് നീണ്ടു നീണ്ടു പോകുന്ന കാര്യമായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അമ്മാനെ ഏൽപ്പിച്ചിട്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മ സാമ്പാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കടുകിട്ടിട്ടുണ്ട്, വറ്റൽമുളക്, പിന്നെ കറിവേപ്പില കാര്യങ്ങൾ എല്ലാം കൂടി ഇട്ടിട്ട് സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് സാമ്പാർ സെറ്റ്. ആ ഒരു സാ അതായത് പൊൻകതിരിൻ്റെ സാമ്പാർ പൗഡറിലാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അത് ആക്ച്വലി പ്രൊമോഷന് വരുന്നതാണ്. പക്ഷേ പ്രൊമോഷനാണെന്ന് വിചാരിച്ചിട്ട് മോശമാണെന്ന് വിചാരിക്കേണ്ട, നല്ല സാധനമാണ്. ഇതിപ്പോൾ ഞാൻ പറയണ പ്രൊമോഷനൊന്നല്ല കേട്ടോ. പൊൻകതിരിൻ്റെ എല്ലാ പൗഡേഴ്സും എല്ലാം നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ്. അതേപോലെ നല്ല ക്വാളിറ്റി ഉണ്ട്. കുറച്ച് വിലയുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ, നല്ല സാധനമാണ്. പിന്നെ ഇതേ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് സാമ്പാർ പൗഡർ കൂടെ ഒരു മൂന്ന് ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ആ കഷ്ണങ്ങൾ കുക്കറിലേക്ക്, ഇത് ഞാനെല്ലാവരും ഉണ്ടാക്കിയത്. പിന്നെ ഒരു മാസത്തോളമായി ഈ വീഡിയോ ആക്ച്വലി ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് ഓർമ്മയുമില്ല എന്തൊക്കെയാണ് അടുത്തത് ഇടുന്നത് എന്നൊക്കെ. അതുകൊണ്ടാണ് ഒരു തപ്പലും തടവലും. പിന്നെ പിങ്ക് സോൾട്ടാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരുന്ന തോരപ്പരിപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് പുളിവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മൾ നേരത്തെ വഴറ്റി വെച്ച് ഒരു കഷ്ണം വെള്ളം കൂടി ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരുന്ന എന്താണ് ആ സാധനം, ആ സാധനങ്ങളെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ദേ നമ്മുടെ സാമ്പാർ റെഡി. ഏറ്റവും ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത് മൂടി വയ്ക്കുക. അപ്പോൾ പിന്നെ അതിൻ്റെ മണം അതിൽ തന്നെ നിൽക്കും. അപ്പോൾ ഇത് ഞാൻ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ എങ്ങനെയും അഞ്ച് മണി കഴിയും. ചിലപ്പോൾ ഇപ്പോൾ എന്നെ റോഡിലേക്ക് കുറേ ദൂരം നടക്കണം കേട്ടോ. അത് ആലോചിച്ചിട്ട് തന്നെ ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ ഒരു അങ്കിളുണ്ട് നമ്മുടെ ക്ലാസ്സിൽ, അങ്കിൾ കാറിലാണ് വരിക. അപ്പോൾ എന്നെ റോഡിലേക്ക് കൊണ്ടാക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് ബസ് കിട്ടുന്നുണ്ട്. ചിലപ്പോൾ കാലിലൊക്കെ നല്ല ചവിട്ടൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ, തിരക്കിലൊക്കെ ആയിരിക്കും പോവുക. പിന്നെ കുറേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ ചിലപ്പോൾ ബസ് സ്റ്റോപ്പിലൊക്കെ വെച്ച് നിൽക്കുമ്പോൾ അവർ ബസ്സിലിരിക്കുന്ന സമയത്ത് കൈയൊക്കെ കാണിക്കാറുണ്ട്. പിന്നെ ചിലർ വന്ന് സംസാരിക്കാറുണ്ട്. ഒരുപാട് സന്തോഷം. കാരണം നമ്മളെടുക്കുന്ന എഫേർട്ടിന് നമ്മളെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാർ ഈ ഭൂമിയിൽ ഉണ്ട് എന്നുള്ളത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. നമ്മളെ അറിയാത്ത ആൾക്കാരുടെ പ്രാർത്ഥനയിൽ നമ്മളുണ്ടാവുക എന്ന് പറയുന്നത് അതിനേക്കാളും വലിയ ഭാഗ്യമാണ്. എൻ്റെ അത്ത മരിക്കുന്നതിന് മുമ്പ് പറയും, എൻ്റെ മകൾക്ക് ആരുമില്ലെങ്കിലും കുറേ ജനങ്ങളെ പഠിച്ചോൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. ആ ഒരു സമാധാനത്തോടെയാണ് ആൾ പോയിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ പോയതിന് ശേഷം പിന്നെ ബിരിയാണി വെക്കാനായിട്ട് ഞാൻ അമ്മാനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മാനത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക് അമ്മാൻ്റെ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്, പാലക്കാടൻ ബിരിയാണി. അപ്പോൾ അതിനുള്ള പരിപാടികളൊക്കെയാണ്. റെനക്കുട്ടി ഒന്ന് രണ്ടാഴ്ചത്തോളം സ്കൂൾ ലീവായിരുന്നു എനിക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അവളുള്ളതുകൊണ്ട് ജസ്റ്റ് ആ ഒരു ക്ലിപ്സൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thank you so.